Almighty God.
തുളസി തളിരില കരുണാമയനാം ദൈവം.
Vietnam, Indonesia.
Today, we pay tribute to the fabric of Kerala.
Next, with great pride and joy, may I now
തിന്നാൻ പോകുന്ന സമയത്ത്
journey of 50 years in poetry, literature and creativity. And novelist whose words have touched hearts.
Rajendran our.
Success is shaped not merely by circumstances.
എൻ്റെ പ്രസംഗത്തെക്കാളൊക്കെ പ്രധാനം ഇതാണ്. ലിസ്റ്റിൽ ഒന്നാമത് അംബിക കെ. വീട് ഫുള്ളായിട്ട് തീർന്ന അംബിക കെ, അദ്ദേഹത്തിനാണ് ഇത് കൊടുക്കുന്നത്. പാർഷ്യലായിട്ട്, ഭാഗികമായിട്ട് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് രജിത MB, 17 വർഷം രജിത MB. മറ്റതും ഭാഗികമായിട്ട് വേറൊരാളൂടുണ്ട്, രത്നവല്ലി VK, 13 വർഷത്തിൻ്റെ. ലോകത്തിനെ തറവാടാക്കി മാറ്റിയിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ്റെ പേരിലുള്ള ഈ ഫംഗ്ഷൻ, യൂസഫലിക്കായുടെ. അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ. ലളിതമായ ജീവിതം, ലളിതമായ സങ്കല്പങ്ങൾ, ഇതൊക്കെ വെച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ആത്മാവ് ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം ഇപ്പോൾ ഗൾഫിൽ അല്ലെങ്കിൽ വേറൊരു വിദേശത്തായിരിക്കും. പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ സതീർത്ഥിനിപ്പോൾ സംസാരിച്ചല്ലോ, അദ്ദേഹത്തിൻ്റെ പിറന്നാളും ഞാൻ ആ രഹസ്യം പുറത്തു വിട്ടു നേരത്തെ, ഇക്കായുടെ പിറന്നാളും ഒരേ ദിവസമാണ്. അപ്പോൾ ആ സതീർത്ഥ്യൻ പറഞ്ഞ കഥകളി കൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രയോ ഗ്രേറ്റാണ്, എത്രയോ മഹത്താണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു. ഖുർആനിലൊക്കെ പറയുന്നത് പോലെ മനുഷ്യനെ കണ്ടെത്തുക, മനുഷ്യനെ സ്നേഹിക്കുക. തിലക് ലഗാത്തേ, ക്രൂസ് ലഗാത്തേ, നാ പഠത്തെ നമജ് കർ, तो सुनते भी क्या हो, देखते भी क्या हो, एक है ईश्वर हो दयामयी, एक है ईश्वर हो, एक है ईश्वर हो. കുറി വരച്ചാലും തിലക് ലഗാത്തേ, കുരിശു വരച്ചാലും ക്രൂസ് ലഗാത്തേ, നാ പഠത്തെ നമജ് കർ.
അറിവിന്റെ വെളിച്ചം വരും തലമുറക്ക് പകർന്നു നൽകാനായി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുറച്ച് കൂട്ടുകാരും കൂടി നമ്മൾക്ക് നൽകിയ സംഭാവന വിലമതിക്കാത്തതാണ്. അതാണ് ഇന്നിവിടെ ഉയർന്നു നിൽക്കുന്ന ഈ കെട്ടിടവും ഇതിനുള്ളിലെ ലെമർ പബ്ലിക് സ്കൂളും. ഇവിടെ പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയും യൂസഫ് അലി സാറിനെ പോലെ വലിയ സ്വപ്നങ്ങൾ കാണാനും തങ്ങളുടെ കർമ്മരംഗത്ത് മികച്ച വിജയം നേടാനും ഒപ്പം സമൂഹത്തിന് പ്രയോജനമുള്ള വ്യക്തികളാവാനുമുള്ള പ്രചോദനം ഉൾക്കൊള്ളട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അപ്പോഴാണ് എൻ്റെ വീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ് പോയ വീട്, നമുക്ക് വീടൊന്നുമില്ല. പക്ഷേ എന്നെ കല്യാണം കഴിച്ച വീട്ടിലും പാവപ്പെട്ടവരാണ്. ആ വീട് ഭാഗികമായി തകർന്നു. അപ്പോൾ ഇവിടെ അപേക്ഷ, കുട്ടികളിങ്ങനെ ഒരു സേവനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു അപേക്ഷ വെച്ചു. ആ അപേക്ഷയിൽ എനിക്കാണ് കിട്ടിയിട്ടുള്ളത്.